കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് CPM-ലേക്ക് സ്വീകരിച്ച സംഭവത്തിൽ ക്യാപ്സ്യൂൾ ഇറക്കിയ ജില്ലാ സെക്രട്ടറി വെട്ടിലായിരിക്കുകയാണ്. മാധ്യമങ്ങൾക്ക് മുൻപിൽ കാപ്പ കേസ് പ്രതിയെ ന്യായീകരിക്കാനെത്തിയ KP Udayabhanu അടിച്ചത് മുഴുവൻ സെൽഫ് ഗോൾ. ശരത്ചന്ദ്രൻ ഇപ്പോൾ കാപ്പ കേസ് പ്രതിയല്ല, അയാളുടെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞു. കാപ്പ കേസ് പ്രതിയെ തീരുമാനിക്കുന്നത് മാധ്യമങ്ങളല്ല, കോടതിയാണ്. ശരൺ രാഷ്ട്രീയ അക്രമ കേസുകളിലെ പ്രതിയാണ്. അയാൾ പ്രതിയായത് RSSന് വേണ്ടിയാണ്. കാപ്പ കേസിൽ അയാളെ നാട് കടത്തിയിട്ടില്ല. പാർട്ടി തീരുമാനം പാർട്ടിക്കാർ അംഗീകരിക്കും. രാഷ്ട്രീയ കേസുകളിൽ കാപ്പ ചുമത്താൻ പാടില്ല. സ്ത്രീകൾക്കെതിരായ അക്രമത്തിന് ശരണിനെതിരെ എടുത്ത കേസുകൾ രാഷ്ട്രീയ പ്രേരിതമാണ് എന്നിങ്ങനെയുള്ള ന്യായീകരണങ്ങളാണ് ഉദയഭാനു നടത്തിയത്. എന്നാൽ ഈ ക്യാപ്സ്യൂളുകൾ മുഴുവൻ ജില്ലാ സെക്രട്ടറിക്ക് തിരിച്ചടിക്കുന്നതാണ്. ശരൺചന്ദ്രനെതിരെ എടുത്തിട്ടുള്ള കേസുകൾ മുഴുവൻ സർക്കാർ വാദിയായിട്ടുള്ളതാണ്. സ്ത്രീകൾക്കെതിരായ അതിക്രമം സംബന്ധിച്ച കേസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ഉദയഭാനു പറയുന്നത്. അങ്ങനെയെങ്കിൽ മുൻപ് RSS അനുഭാവിയായിരിക്കുമ്പോൾ ശരണിനെതിരെ ആ കേസുകൾ എടുപ്പിച്ചത് CPM ആണ്. ഇപ്പോൾ പാർട്ടിയിൽ ചേർന്നപ്പോൾ അയാൾ നല്ലവനായെന്ന് സാരം. കാപ്പ കേസ് പ്രതിയായിട്ടുള്ള ഒരാൾ അതിന്റെ കാലാവധി കഴിഞ്ഞാൽ നല്ലവനാണെന്ന വിചിത്ര ന്യായീകരണവും ജില്ലാ സെക്രട്ടറി നടത്തുന്നു. രാഷ്ട്രീയ കേസുകളിൽ കാപ്പ ചുമത്താൻ പാടില്ലെന്ന വിചിത്രമായ ആവശ്യവും സെക്രട്ടറി ഉന്നയിക്കുകയാണ്. കാപ്പ കേസ് പ്രതിയെ മാലയിട്ട് സ്വീകരിച്ച് അക്ഷരാർത്ഥത്തിൽ CPM ജില്ലാ സെക്രട്ടറി ആരോഗ്യമന്ത്രി വീണ ജോർജും വെട്ടിലായിരിക്കുകയാണ്. മലയാലപ്പുഴ പഞ്ചായത്തിലുള്ള കാപ്പ കേസ് പ്രതി അടങ്ങുന്ന സംഘത്തിന് സ്വീകരണം ഒരുക്കിയത് പത്തനംതിട്ട നഗരസഭാ പരിധിയിലുള്ള കുമ്പഴയിലാണ് എന്നുള്ള പ്രത്യേകതയുമുണ്ട്. എന്തുകൊണ്ട് മലയാലപ്പുഴയിൽ നടത്തിയില്ല എന്ന ചോദ്യവും ബാക്കിയാണ്. CPM-ഉമായി ഡീൽ ഉറപ്പിച്ച ശേഷമാണ് ശരൺചന്ദ്രൻ പാർട്ടിയിൽ വന്നത് എന്നാണ് ഒരു വിഭാഗം CPM പ്രവർത്തകർ നൽകുന്ന സൂചന. സർക്കാർ വാദിയായി എടുത്തിട്ടുള്ള കേസുകൾ പാർട്ടി ഇടപെട്ട് പിൻവലിക്കും. വ്യക്തികൾ മൊഴി കൊടുത്തും പരാതി നൽകിയും എടുത്തിട്ടുള്ള കേസുകൾ സ്വാധീനം ചെലുത്തി പിൻവലിപ്പിക്കാൻ ശ്രമിക്കും. വഴങ്ങിയില്ലെങ്കിൽ ഭീഷണിയും കള്ളക്കേസും ചുമത്തും. ഒരു കൊല്ലത്തിനുള്ള ശരണിന് ക്ലീൻ ചിറ്റ് നൽകാനുള്ള നീക്കമാണ് അണിയറയിൽ നടന്നത്. എന്നാൽ വിവാദമായതോടെ ജില്ലാ സെക്രട്ടറിയും ആരോഗ്യമന്ത്രിയും വെട്ടിലായി. ഉദയഭാനുവും ആരോഗ്യമന്ത്രി വീണ ജോർജും അക്ഷരാർത്ഥത്തിൽ നിരവധി ക്രിമിനൽ കേസുകളിലും കാപ്പയിലും ഉൾപ്പെട്ട ശരൺ ചന്ദ്രനെ ന്യായീകരിക്കാൻ പെടാപ്പാട് പെടുകയാണ് ഉദയഭാനു. സ്ത്രീയെ ആക്രമിച്ച കേസിൽ ഹൈക്കോടതിയിൽ നിന്ന് ജാമ്യം നേടിക്കഴിഞ്ഞ ജൂൺ 23-നാണ് ശരൺ ചന്ദ്രൻ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയത്. ഇതിനുശേഷം ഇയാൾ നേരിട്ട് KP ഉദയഭാനുവിനെ കാണുകയും താനടക്കം 60 യുവാക്കളെ CPM-ലും DYFIയിലും എത്തിക്കാമെന്നും അറിയിക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇന്നലെ കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ ഇവരെ മാലയിട്ട് CPM-ലേക്ക് സ്വീകരിച്ചത്. യോഗം ഉദ്ഘാടനം ചെയ്തതാകട്ടെ ആരോഗ്യമന്ത്രി വീണ ജോർജുമായിരുന്നു. ഉദയഭാനു നേരിട്ടാണ് ക്രിമിനൽ കേസ് പ്രതിയടക്കം പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ചത്. ഇതോടെ കാപ്പ കേസ് പ്രതിയെ ന്യായീകരിക്കേണ്ട ഗതികേടുമുണ്ടായി. ശരൺ കാപ്പ കേസ് പ്രതി അല്ലെന്നാണ് ഉദയഭാനുവിന്റെ ന്യായീകരണം.